പി എം ശ്രീയെ ചൊല്ലി C P I C P M കലഹം മൂക്കുകയാണ്. സർക്കാരിനെ പരിഹസിച്ച ബി ജെ പിയും കോൺഗ്രസും. ഇടതുമുന്നണിയിൽ തുറന്ന പോര്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായുള്ള പി എം ശ്രീയിൽ C P M C P I ഭിന്നത തുടരുകയാണ്. പദ്ധതിയിൽ ഒപ്പുവെക്കാൻ സർക്കാർ തീരുമാനിച്ചുവെന്ന വിവരങ്ങൾ പുറത്തുവന്നതോടെ അമർഷം പരസ്യമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് സി പി ഐ. വിഷയത്തിൽ പാർട്ടി നിലപാട് മാറിയിട്ടില്ലെന്ന് ആവർത്തിക്കുകയാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. എൽ ഡി എഫോ മന്ത്രിസഭയോ ചർച്ച ചെയ്യാത്ത വിഷയം നടപ്പാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചതിനെതിരെ അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ വിയോജിപ്പ് അറിയിക്കുമെന്നാണ് വിവരം. പദ്ധതിയോടുള്ള എതിർപ്പ് പ്രകടമാക്കിക്കൊണ്ട് സി പി ഐ മുഖപത്രമായ ജനയുഗത്തിൽ ലേഖനവുമുണ്ട്. പി എം ശ്രീയിൽ ഇടതുപക്ഷ സർക്കാർ വഴങ്ങരുതെന്ന ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. പി എം ശ്രീ ഒരു C P M C P I തർക്കമല്ലെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. ഏതാനും ലക്ഷങ്ങളുടെ പേരിൽ ആശയപരമായ വിട്ടുവീഴ്ച പാടില്ലെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇങ്ങനെയൊരു പദ്ധതിയിൽ പങ്കാളിയാകുന്നത് ഇടത് സർക്കാരിന് ഭൂഷണമല്ലെന്നും സംസ്ഥാനത്തിന് അവകാശപ്പെട്ട പണം നൽകാത്ത കേന്ദ്ര നിലപാടിനെ തുറന്നുകാട്ടിയാൽ ആ പണം ജനങ്ങൾ തരുമെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി പറയുന്നു. പി എം ശ്രീയിൽ സി പി ഐയുടെ എതിർപ്പിൽ മാറ്റമില്ലെന്നാണ് റവന്യൂ മന്ത്രിയുടെ പ്രതികരണം. ബിനോയ് വിശ്വം പറഞ്ഞതാണ് സി പി ഐ നിലപാട്. പദ്ധതി നടപ്പിലാക്കാൻ സർക്കാർ ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്നും പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച് മന്ത്രിസഭയിൽ ചർച്ച നടന്നിട്ടില്ലെന്നും രാജൻ കൂട്ടിച്ചേർത്തു. കേന്ദ്രം പണം തരാതിരിക്കാൻ നോക്കുമ്പോൾ സാങ്കേതികത്വം പറഞ്ഞ് ഫണ്ട് പാഴാക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി വിശദീകരിച്ചത്. ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് കോടി രൂപ എന്തിന് വെറുതെ കളയണമെന്നാണ് മന്ത്രി ചോദിച്ചത്. കൃഷി, ആരോഗ്യം, ഉന്നത വിദ്യാഭ്യാസ വകുപ്പുകളൊക്കെ കേന്ദ്ര ഫണ്ട് വാങ്ങുന്നുണ്ടല്ലോ എന്നും മന്ത്രി പറയുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്നും മന്ത്രി വ്യക്തമാക്കി.